സിപിഐ(എം) ഉദുമ ഏരിയ സമ്മേളനത്തിന് ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിലെ കെ.നാരായണൻ നഗറിൽ ഉജ്ജ്വലമായ തുടക്കം. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയരാജൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാധ്യമങ്ങളെ വിലക്കെടുത്ത് ഇടതുപക്ഷ വിരുദ്ധ വികാരം ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷമെന്ന് ഇ.പി കുറ്റപ്പെടുത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാവിലെ മുതിർന്ന നേതാവ് ടി നാരായണൻ പതാക ഉയർത്തിയതോടെയാണ് ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിലെ കെ.നാരായണൻ നഗറിൽ സിപിഐ(എം) ഉദുമ ഏരിയ സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് രക്തസാക്ഷികളെ അനുസ്മരിച്ചുകൊണ്ടുള്ള സ്വാഗതഗാനത്തോടെ വേദിയിൽ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. കുന്നൂച്ചി കുഞ്ഞിരാമന്റെ താൽക്കാലിക അധ്യക്ഷതയിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയരാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ പ്രചരിക്കുന്ന തന്റെ ആത്മകഥാ വിവാദത്തെ തൊടാതെ കോൺഗ്രസിനെതിരെയും ബിജെപിക്കെതിരെയും ശക്തമായി തുറന്നടിച്ചായിരുന്നു ഇ.പിയുടെ പ്രസംഗം. ഇന്ത്യൻ ഭരണഘടന മാറ്റി മതാധിഷ്ഠിത രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ കർഷകരിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖല വൻ പുരോഗതി കൈവരിക്കുമ്പോഴും ഇതൊന്നും തന്നെ രാജ്യത്തിന് ഉപകാരമാകാത്ത രീതിയിൽ കോർപ്പറേറ്റ് വൽക്കരിക്കുകയാണ് ചെയ്യുന്നതെന്നും IT മേഖലയിൽ ഉൾപ്പെടെ തൊഴിൽ പ്രതിസന്ധിയും ചൂഷണവും നേരിടുന്നതായും ഇ.പി പറഞ്ഞു.
2024-ൽ വന്ന പുതിയ തെരഞ്ഞെടുപ്പിൽ അവരുടെ ലക്ഷ്യം ഇന്ത്യൻ ഭരണഘടനയെ മാറ്റുക, വർഗീയ അജണ്ട വിജയിപ്പിക്കുക, മതാധിഷ്ഠിത രാഷ്ട്രം സ്ഥാപിക്കുക, ജനാധിപത്യവും മതേതരത്വവും പൂർണ്ണമായും നിഷേധിക്കുക. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബിജെപി പ്രവർത്തിച്ചത്. അതിനവർ ഇന്ത്യയെ ഉപയോഗിച്ചത് മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാൻ, വർഗീയതയെ തീക്ഷ്ണമാക്കി. ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ നിലനിൽക്കുന്ന മതം, വിശ്വാസം, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആരാധനാലയങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഒക്കെ ഉണ്ട്. ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുക, ആ ലക്ഷ്യം നിർവഹിക്കാൻ ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഭൂരിപക്ഷ മതവിഭാഗത്തെ ഇളക്കിവിടുക. ഈ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ പുറപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ പ്രതിപാദിച്ചില്ലെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ സിപിഐ(എം) നേരിടുന്ന രാഷ്ട്രീയ വെല്ലുവിളികളെ ചൂണ്ടിക്കാട്ടിയ ഇ.പി വലതുപക്ഷ മാധ്യമങ്ങൾക്കെതിരെയും രൂക്ഷ വിമർശനമുയർത്തി. ന്യൂ ജനറേഷൻ ഇന്നത്തെ കേരള രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പുതുതലമുറ ഇടതുപക്ഷത്തിനൊപ്പമാണ്. തുടർച്ചയായുണ്ടായ പ്രതിസന്ധികളെയൊക്കെ അഭിമുഖീകരിച്ച് കേരള ജനതയെ ഒന്നിച്ചു നിർത്തിയ ഇടത് സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കാനാണ് കോൺഗ്രസും ബിജെപിയും ശ്രമിക്കുന്നതെന്നും കേന്ദ്രം കേരളത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എംപിമാർ പാർലമെന്റിൽ അവർക്ക് പിന്തുണ നൽകുകയാണെന്നും ഇ.പി ജയരാജൻ കുറ്റപ്പെടുത്തി.
കേരളം അഭിവൃദ്ധിപ്പെടുന്നു, പുരോഗമനപരമായ നിലപാട് സ്വീകരിക്കുന്നു, ഒട്ടനവധി വികസന കാര്യങ്ങൾ നടക്കുന്നു, രാജ്യത്താകെ വികസന കാഴ്ചപ്പാടുണ്ടാകുന്നു. ആ വികസന കാഴ്ചപ്പാട് ദുർബലപ്പെടുത്തണം. അത് കോൺഗ്രസിന്റെയും ബിജെപിയുടെയും താല്പര്യമാണ്. പരസ്യമായി ആ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനോ ബിജെപിക്കോ സാധിക്കില്ല. അതുകൊണ്ട് അവർ ചെയ്യുന്നത്, കേരളത്തെ സാമ്പത്തികമായി ജയിക്കാൻ എന്താ വഴി, ആ വഴി സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ 18 കോൺഗ്രസ് എംപിമാരും പാർലമെന്റിൽ കേരള താല്പര്യത്തിന് വേണ്ടി ശബ്ദിക്കാത്തത്. കേരളത്തിന്റെ വികസനത്തിന് പണം കിട്ടാതെ വരുമ്പോൾ പ്രതിരോധിക്കാനില്ലാത്തത്, ബിജെപിക്ക് അനുകൂലമായിട്ട് നിലപാട് പാർലമെന്റ് സ്വീകരിക്കുന്നത്.
കള്ളപ്പണം ഉപയോഗിച്ച് മാധ്യമങ്ങളെ വിലക്കെടുത്ത് നവമാധ്യമങ്ങളുടെ പിന്തുണയോടെ വിദഗ്ധരെ ഉപയോഗിച്ച് ഇടതുപക്ഷത്തിനെതിരെ വ്യാജ പ്രചരണം നടത്താനുള്ള ശ്രമമാണ് ബിജെപിയും കോൺഗ്രസും നടത്തുന്നതെന്നും ഇ.പി ആരോപിച്ചു.
ഇടതുപക്ഷത്തിനെതിരായി എതിർക്കാൻ അവർ പ്രധാനമായും ആശ്രയിക്കുന്നത് മാധ്യമങ്ങളെയാണ്. വൻതോതിൽ പണം അവരുടെ കൈവശമുണ്ട്, കള്ളപ്പണമുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് മാധ്യമങ്ങളെ വിലക്കെടുക്കുക, മാധ്യമങ്ങളിലൂടെ ഇടതുപക്ഷ വിരുദ്ധ പ്രചാരണം സംഘടിപ്പിക്കുക. ഇപ്പോഴാകട്ടെ നവമാധ്യമമുണ്ട്. ആ നവമാധ്യമ രംഗത്തൂടെ ഇടതുപക്ഷ ചിന്താഗതികൾ ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേക പരിശീലനം ഇവിടെ മാധ്യമരംഗത്തും ശാസ്ത്രരംഗത്തുമൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് റിപ്പോർട്ട് തയ്യാറാക്കി ജർമ്മനിയിൽ പോയി പഠിച്ച് ഇന്ത്യയിലേക്ക് ആളുകളെ അയക്കുകയാണ്. പുതിയ പുതിയ രീതികളാണ് അവലംബിക്കുന്നത്. അതുകൊണ്ട് ഈ മാധ്യമങ്ങൾ അതിനുപയോഗിച്ചിട്ടാണ് ഒരു പ്രധാന ആക്രമണം. നവമാധ്യമ രംഗത്തൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ഇടതുപക്ഷ വിരുദ്ധ ശക്തിപ്പെടുത്താനാണ്. ഇത് നമ്മുടെ നാടിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം.
ജില്ലാ സെക്രട്ടറി എം.പി. ബാലകൃഷ്ണൻ, മുതിർന്ന നേതാവ് പി കരുണാകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ.വി. കുഞ്ഞിരാമൻ, വി.കെ. രാജൻ, വി.വി. രമേശൻ, എം സുമതി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കുഞ്ഞിരാമൻ, എം ലക്ഷ്മി, കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. പി ശാന്ത രക്തസാക്ഷി പ്രമേയവും ചന്ദ്രൻ കൊക്കാൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി മധു മുതിയക്കാലാണ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. പി.വി. രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് പാലക്കുന്ന് മത്സ്യമാർക്കറ്റ് പരിസരം കേന്ദ്രീകരിച്ച് പ്രകടനവും റെഡ് വോളണ്ടിയർ മാർച്ചും ഉണ്ടാകും. തുടർന്ന് ഉദുമയിലെ കോഫി ഹൌസിന് സമീപത്ത് നടക്കുന്ന പൊതുസമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടറി എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. നാസർ കൊളായി മുഖ്യപ്രഭാഷണം നടത്തും. News bureau, Uduma.